വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും വീർപ്പാട് ശ്രീനാരായണ ഗുരു കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ഓറിയന്റേഷൻ ക്ലാസ് നടത്തി. വെളിമാനത്ത് നടന്ന പരിപാടി ഫാദർ മാർട്ടിൻ കിഴക്കേ തലക്കൽ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി ഡയസ് പി ജോൺ സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ റോസ MC അധ്യക്ഷയായി. SNG college principal Nitin MR, Devaswom secretary Santhosh Ariyakkandi, school head master Joshi John, Saji Idimannickal, Merin Sebastian, doctor K Deepa തുടങ്ങിയവർ സംസാരിച്ചു.
ഉന്നത വിജയം നേടി നിങ്ങളുടെ അധ്വാനത്തിന് ദൈവം നിങ്ങൾക്ക് നൽകിയ വലിയ പ്രതിഫലം നിങ്ങൾ സ്വീകരിച്ച് ധന്യരായിട്ട് കഴിയുമ്പോൾ ഇതൊരു ചവിട്ടുപടി മാത്രമാണ് നോക്കുക. ഇതൊരു അവസാനമല്ല, മറിച്ച് ഇതൊരു തുടർന്നുള്ള ജീവിതത്തിലേക്കുള്ള നല്ലൊരു തുടക്കം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുക. നല്ല തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകാൻ എളുപ്പമാണ്.